കനകക്കുന്ന് ശ്രീനാരായണ യുവജന സമാജത്തിന്റെ 38-ാം വാർഷിക ആഘോഷത്തിന് തുടക്കമായി. 7-ാം തീയതി വരെയാണ് ചടങ്ങുകളും പരിപാടികളും നടക്കുന്നത്.
കനകക്കുന്ന് ശ്രീനാരായണ യുവജന സമാജത്തിന്റെ 38-ാമത് വാർഷികം വിവിധ പരിപാടികളോടെ ആരംഭിച്ചു. അന്നദാനം, വിശേഷാൽ പൂജകൾ, ദീപാരാധന, ഗുരുദേവ പ്രഭാഷണം, ഘോഷയാത്ര, താമ്പോലം, ശിങ്കാരിമേളം, കാവടിയാട്ടം, കൈകൊട്ടിക്കളി, ജീവിത എഴുന്നള്ളത്ത്, മതസൗഹാർദ്ദ സമ്മേളനം, ചികിത്സാ സഹായ വിതരണം, നാടകം എന്നിവയാണ് പ്രധാന പരിപാടികൾ. ആദ്യ ദിവസം ഹരിനാമകീർത്തനം, ദേവകലശം, ഗണപതി ഹോമം എന്നിവയ്ക്ക് ശേഷം പൊങ്കാല നടന്നു.
നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ.
നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.
ഓതുന്നു ഗീതകളിതെല്ലാം ഇതെന്നു പൊരുളേതെന്നു കാൺമതിന് പോരാ മനോബലവും.
ഏതെങ്കിലും കിമപി കാരുണ്യമിന്നു തവ സാധിക്ക വേണ്ടു ഹരി നാരായണായ നമ.
നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ.
നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.
തുടർന്ന് ഗുരുപുഷ്പാഞ്ജലി നടന്നു. സമാജം പ്രസിഡന്റ് PK Suresh പതാക ഉയർത്തി. ഭാഗവത പാരായണം, ഗുരുദേവഗാന പ്രഭാഷണം, പ്രസാദ വിതരണം, ഗുരുദേവ പ്രഭാഷണം എന്നിവ നടന്നു. 7-ാം തീയതി വരെയാണ് ചടങ്ങുകൾ നടക്കുക. CD NET News, Kayamkulam.